ഉം?
പോയി.
പേടിച്ചു പോയോ?
പോയ.
ആ, കോലെടുത്തോ.
പോയ. കോഴി കിട്ടി.
ഉം. എന്തിനാ പേടിച്ചു പോയേ?
കോഴി കോഴി പൊട്ടിച്ച.
കോല് പൊട്ടിക്കണോ? ആ, എന്തിനാ? എന്തിനാ കോല് പൊട്ടിക്കുന്നേ? ആ,
പൊട്ടിച്ച് പൊട്ടിയ.
പൊട്ടിക്കാൻ പറ്റണില്ലേ? പൊട്ടിക്കണ്ട.
കോഴി കിട്ടി.
കോല് കിട്ടിയോ? ഉം. അതെന്ത് കോലാ?
കപ്പ് കോയ.
കപ്പക്കോലാണോ? എന്തിനാ കപ്പക്കോല്? അതെന്താ? അതെന്താ? അതെന്താ കാണിക്കുന്നേ? ഉം? അടിക്കുവാണോ? അടിക്കുന്നയാണോ? ഏ, ഡാൻസ് കളിക്കുവാണോ? അതെന്ത് ഡാൻസാ? എന്ത് ഡാൻസാ?
അച്ഛാ.
ആ,
ചെവി.
ചെവിയിലെന്ത് പറ്റി?
അച്ഛ ചെവി വിട്ട.
അച്ഛ ചെവി പിടിച്ചോ? അങ്ങനെ പിടിച്ചോ?
അച്ഛ.
എന്നിട്ടോ? എന്നിട്ടോ?
പോവാ.
ഏ,
വണ്ടി പോവാ.
വണ്ടി കയറി പോണോ? എങ്ങോട്ടാ പോണ്ടേ? വണ്ടി കയറി എവിടെ പോണം?
പൈസ.
പൈസ ഇല്ലേ?
വണ്ടി പോവാ.
ആ, എങ്ങോട്ടാ പോണ്ടേ വണ്ടി കയറി?
പൈസ. പൈസ.
പൈസ ഇല്ലേ?
വണ്ടി പോവാ.
ആ, എങ്ങോട്ടാ പോണ്ടേ വണ്ടി കയറി?
പൈസ.
പൈസ ഇല്ല. അയ്യോ, അപ്പൊ ഇനി എങ്ങനെ പോവും?
ഉപ്പ.
ഉടുപ്പിലുണ്ടോ പൈസ?
മാണ്ട.
പാന്റിലാണോ? ആ, പാന്റി നോക്ക്. പാന്റിൽ പൈസ ഉണ്ടോ? ഉണ്ടോ? എന്തിനാ പൈസ? എന്തിനാ? എന്ത് വാങ്ങാനാ പൈസ? ഏ, എന്താ വാങ്ങണ്ടേ? ഡാൻസ് കളിക്കുവാണോ? ഡാൻസാണോ?